നമസ്കാരം. പുര നിറഞ്ഞു നിൽക്കുന്ന നേതാക്കന്മാരുടെ എണ്ണം ഏറെയുള്ള പാർട്ടിയാണ് കേരളത്തിലെ BJP. പരമ്പരാഗത നേതാക്കന്മാർ ഒ രാജഗോപാൽ മുതൽ കിടക്കുകയാണ്. അനേകം നേതാക്കന്മാർ BJPയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അനേകം നേതാക്കന്മാർ ഉള്ളപ്പോൾ, അനേകം പേർക്ക് രാഷ്ട്രീയ പാരമ്പര്യമുള്ളപ്പോൾ, രാഷ്ട്രീയ പ്രവർത്തകനെ അല്ലാതിരുന്ന Rajeev Chandrasekhar BJPയുടെ സംസ്ഥാന പ്രസിഡന്റായാൽ എങ്ങനെ ശരിയാവും? സ്വാഭാവികമല്ലേ? അദ്ദേഹം രാഷ്ട്രീയം എന്നതറിയാത്ത മനുഷ്യനായിരുന്നു, കച്ചവടക്കാരനായിരുന്നു, ഒന്നാം തരം ബിസിനസ്സുകാരനായിരുന്നു. അമേരിക്കയിൽ പോയി പഠിച്ചു, അവിടെ ഇന്ത്യയിൽ ജോലി ചെയ്തു. അവിടെ നിന്ന് തൻ്റെ അമ്മായിയപ്പനോടൊപ്പം ചേർന്ന് ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി നാട്ടിലെത്തി. 1991 കഥയാണ്. അങ്ങനെ ഈ രാജ്യത്തെ ആദ്യത്തെ മൊബൈൽ കമ്പനികളിൽ ഒന്ന് തുടങ്ങിയത് Rajeev ചന്ദ്രശേഖരാണ്. ശതകോടീശ്വരനായി മാറുന്നു. ഈ പണമൊക്കെ ഇപ്പോൾ നിക്ഷേപിച്ചിരിക്കുകയാണ് വിവിധയിടങ്ങളിൽ. വ്യക്തിപരമായ സ്വത്ത് കുറച്ച് കാണിക്കുന്നതിന് കാരണം അതാണ്, വിവിധ സ്ഥാപനങ്ങളിലാണ്. എന്നിട്ട് അദ്ദേഹം ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് കമ്പനി തുടങ്ങുന്നു. കോടികൾ ആ കമ്പനിയിൽ അദ്ദേഹത്തിന് നിക്ഷേപമുണ്ട്. ഈ ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന കമ്പനിയാണ് ഏഷ്യാനെറ്റിന്റെ ഭൂരിപക്ഷ ഓഹരി ഉടമ. അതാണ് ഏഷ്യാനെറ്റുമായുള്ള ബന്ധം. അല്ലാതെ ഏഷ്യാനെറ്റിന്റെ ദൈനംദിന നടത്തിപ്പിൽ Rajeev ചന്ദ്രശേഖരന് ഒരു ബന്ധവുമില്ല. അങ്ങനെയുള്ള Rajeev Chandrasekhar എങ്ങനെ ഇവിടുത്തെ നേതാക്കൾക്കിടയിൽ പിടിച്ചു നിൽക്കും? ഇതാണ് ചോദ്യം. അതിനുത്തരം ആദ്യ വീഡിയോയിൽ ഞാൻ വിശദമായി തന്നെ പറഞ്ഞു. BJP നേതൃത്വം Rajeev ചന്ദ്രശേഖരെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്ന ഒരു പരീക്ഷണത്തിനാണ്. ഈ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിലം ഉഴുതുമറിക്കുക എന്നതാണ്. ഇനി നമ്മൾ ഒരു നൂറ്റാണ്ട് പിന്നോട്ട് പോകണം. സ്വാമി വിവേകാനന്ദൻ രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ആത്മീയ പ്രഭാഷണം നടത്തിയ സ്വാമിയാണ്. അദ്ദേഹം ഈ രാജ്യം മുഴുവൻ 100 വർഷം മുമ്പ് സഞ്ചരിച്ചിട്ടും അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞു ഇതൊരു ഭ്രാന്താലയമാണ്. അത്രമാത്രം ജാതി ചിന്തയും മതവിവേചനവും ഒക്കെയുള്ള ഒരു സംസ്ഥാനമായിരുന്നു കേരളം. ആ കേരളത്തിലെ ജാതി ചിന്ത മാറ്റിയതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അവകാശപ്പെടാറുണ്ട്. 57-ലെ EMS മന്ത്രിസഭയുടെ രൂപീകരണമാണ് കേരളത്തിന്റെ ജാതി മത വ്യതിയാനം ഇല്ലാതാക്കിയത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? അതിനു മുന്നോടിയായി കേരളത്തിലെ ഈ ജാതി വ്യവസ്ഥയെ അഴിച്ചു പണിതത്, ഈ ജാതി ചിന്തയുടെ ഭൂമികയെ ഉഴുതുമറിച്ചത് നവോത്ഥാന നായകരായിരുന്നു. ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ മുതൽ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും ഒക്കെ ചേർന്നുള്ള ഒരു വലിയ നവോത്ഥാന കാലമുണ്ട്. ഈ നവോത്ഥാന കാലഘട്ടത്തിന്റെ ഗുണഭോക്താക്കളാണ് വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ. ഇത് തന്നെയാണ് മോദിയുടെയും BJP നേതൃത്വത്തിന്റെ ലക്ഷ്യം. Rajeev ചന്ദ്രശേഖരനെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് കേരളത്തിൽ നിന്ന് ഉഴുതുമറിക്കാനാണ്. പരമ്പരാഗത BJPക്കാരുടെ ഗ്രൂപ്പ് വൈരങ്ങൾ ഒരു വശത്ത്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മതാധിഷ്ഠിതമായി സകല വോട്ടുകളും വോട്ട് ബാങ്കുകളാക്കി മാറ്റി വിഭജിച്ചെടുക്കുന്ന സാഹചര്യം വേറൊരു വശത്ത്. ഈ ഒരു സാഹചര്യത്തിന് മാറ്റമുണ്ടാവണം. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ, മെറിറ്റിന്റെ, സംരംഭക മികവിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്ന് മാറ്റി ചിന്തിക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കണമെന്നതാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് Rajeev ചന്ദ്രശേഖരെ തന്നെ BJP നേതൃത്വം ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. Rajeev ചന്ദ്രശേഖരന്റെ റോള് രണ്ടാണ്. ഒന്ന്, പരമ്പരാഗതമായി BJPയുടെ നേതൃത്വം കൈവശപ്പെടുത്തിയിരിക്കുന്ന പരസ്പരം പോരടിച്ച് കഴിയുന്ന ഗ്രൂപ്പ് നേതാക്കളൊക്കെ നിർവീര്യമാക്കുക, അതായത് ഇവരെയൊക്കെ നിശബ്ദരാക്കുക. അവർ ശത്രുതയോടുകൂടി Rajeev ചന്ദ്രശേഖരനെതിരെ രംഗത്ത് വരില്ല എന്ന ആത്മവിശ്വാസം BJP നേതൃത്വത്തിനുണ്ട്. മറ്റാരെ കൊണ്ടുവന്നാലും ക്രൗഡ് പുള്ളറായ sobha surendran ഇവിടെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്ന് ദേശീയ നേതൃത്വത്തിന് അറിയാം.
എന്നാൽ ശോഭയെ നിലം തൊടിക്കാതിരിക്കാൻ ഇരു ഗ്രൂപ്പുകളും ഒരുമിച്ച് ചേരും. അതുകൊണ്ട് ശോഭയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. ശോഭയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഈ BJP നേതാക്കൾ തന്നെയായിരിക്കും. ശോഭയുടെ ശോഭ പെട്ടെന്ന് മങ്ങിപ്പോകും. അതുകൊണ്ട് BJPക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. Rajeev ചന്ദ്രശേഖരനെതിരെയും ആരോപണം കൊണ്ടുവരാം, ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടോ ഒക്കെ ആവാം. പക്ഷെ ഇതൊന്നും ആരും ഗൗനിക്കില്ല. രാഷ്ട്രീയമായി അദ്ദേഹത്തിനെതിരെ ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല. രാഷ്ട്രീയമായി ശത്രുത ഒരാൾക്കുമില്ല. ഒരു പുച്ഛം കാണുമായിരിക്കും Rajeev ചന്ദ്രശേഖരോട് പരമ്പരാഗത രാഷ്ട്രീയ തൊഴിലാളികൾക്ക് എന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹത്തിന് ഗ്രിപ്പുണ്ടാക്കാം. ശശി തരൂർ അങ്ങനെയാണല്ലോ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. പക്ഷേ ഇന്ന് കേരളത്തിലെ എല്ലാ നേതാക്കളെ മറികടന്നുകൊണ്ട് ശശി തരൂർ AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നവരിൽ ഒരാളായി മാറി. അത് ഈ പ്രൊഫഷണൽ മികവിന്റെ അംഗീകാരമാണ്. ഇത് തന്നെയാണ് Rajeev ചന്ദ്രശേഖറിലൂടെ കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നത്. അങ്ങനെ Rajeev Chandrasekhar ഇവിടെ ഒരു കൃത്യമായ നിലം ഉഴുതിട്ടാൽ, ഒരു സാഹചര്യം ഒരുക്കി കൊടുത്താൽ പരമ്പരാഗത നേതാക്കന്മാർ ദുർബലരാവുകയും അവരുടെ സ്വാധീനം കുറയുകയും BJPയിലേക്ക് പുതിയ വോട്ടർമാർ, പുതിയ തലമുറ, സ്ത്രീകൾ എത്തുകയും ചെയ്യും. മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണ, ക്രൈസ്തവ വിഭാഗത്തിലും മുസ്ലിം വിഭാഗത്തിലുമൊക്കെ വികസനോന്മുഖമായ ഒരു പിന്തുണയുണ്ടാവാം. വർഗീയത അടക്കം ഉള്ളതായിരിക്കില്ല അജണ്ട. ഈ സാഹചര്യം രൂപപ്പെടുത്തുക. അങ്ങനെ Rajeev ചന്ദ്രശേഖരെ സ്ഥിരമായി കേരളത്തിൽ നിർത്താനൊന്നും കേന്ദ്ര നേതൃത്വത്തിന് പ്ലാനില്ല. കാരണം Rajeev ചന്ദ്രശേഖരെ കേന്ദ്ര നേതൃത്വത്തിന് ആവശ്യമുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ 2010 മോദി ഒരു ഫോർമുല ഉണ്ടാക്കിയപ്പോൾ ആ ഫോർമുലയ്ക്ക് രൂപം കൊടുത്തത്, വികസനാധിഷ്ഠിതമായ ഫോർമുലയ്ക്കും പദ്ധതിക്കും രൂപം കൊടുത്തു Rajeev ചന്ദ്രശേഖരായിരുന്നു. പിന്നീട് 2021 Rajeev ചന്ദ്രശേഖരെ മന്ത്രിയാക്കുന്നത്. 3 വർഷം സ്വതന്ത്ര ചുമതലയാണ് കൊടുത്തത്. IT മേഖലയിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പ്രധാനപ്പെട്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ മോദി ഏൽപ്പിച്ചു. പക്ഷേ 2020 അദ്ദേഹം ജയിച്ചില്ല. തോറ്റവരെയൊക്കെ മാറ്റി നിർത്താൻ ഒരു തീരുമാനമെടുത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തിനെ മന്ത്രിയാക്കിയില്ല. അതിനർത്ഥം Rajeev ചന്ദ്രശേഖരെ തള്ളിക്കളഞ്ഞു എന്നല്ല. Rajeev ചന്ദ്രശേഖരെ രാഷ്ട്രീയം പഠിപ്പിക്കുന്നു, രാഷ്ട്രീയ തന്ത്രം പഠിപ്പിക്കുന്നു, ഇവിടെ ഒരു നിലം ശരിയാക്കി കൊടുക്കാനുള്ള ചുമതല ഏൽപ്പിക്കുന്നു. അടുത്ത ഘട്ടത്തിൽ Rajeev ചന്ദ്രശേഖരെ ഡൽഹിക്ക് കൊണ്ടുപോകും. ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ Rajeev Chandrasekhar വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി, BJPക്ക് അനുകൂലമായ അന്തരീക്ഷമുണ്ടാക്കി, ഇവിടുത്തെ ഗ്രൂപ്പ് വൈരങ്ങളൊക്കെ ഇല്ലാതാക്കി, ഗ്രൂപ്പ് നേതാക്കളെ നിഷ്പ്രഭരാക്കി, സാധാരണ BJP പ്രവർത്തകരെ, മൃദുസംഖികളെ, ക്രൈസ്തവ ന്യൂനപക്ഷത്തെയൊക്കെ BJPയിലേക്ക് അടുപ്പിച്ച് ഇവിടെ അച്ചടക്കമുള്ള ജനപിന്തുണയുള്ള പുതിയൊരു നേതൃനിരയെ ഉയർത്തിക്കൊണ്ടുവന്ന് ആ ഒരു സാഹചര്യം പൂർത്തിയായി. ഇപ്പോൾ തന്നെ BJPയിൽ ഒരുപാട് പ്രൊഫഷണലുകളുണ്ട്, അല്ലാതെ പക്വതയുള്ള യുവ നേതാക്കളുണ്ട്. ഇപ്പം സന്ദീപ് വചസ്പതി, അനൂപ് ആന്റണി ജോസഫ്, shone george, ഇങ്ങനെയുള്ള ഒരുപാട് ജനപിന്തുണയുള്ള അധികം അറിയപ്പെടാത്ത നേതാക്കളുണ്ട്. അവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക. ഒപ്പം പല സർവീസിൽ നിന്നും പ്രൊഫഷണലുകളായ പലരും BJPയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെ ഉപയോഗിച്ചിട്ടേ ഇല്ല. TP സെൻകുമാറും ജേക്കബ് തോമസും മുതൽ ശ്രീലേഖ IPS വരെയുള്ളവർ, അങ്ങനെ പോലീസിൽ തന്നെ പല പ്രമുഖരും എത്തിയിട്ടുണ്ട്. അതുപോലെ സിനിമാ മേഖലയിൽ നിന്ന് മേജർ രവി, കൃഷ്ണകുമാർ, ഇങ്ങനെ ജനപിന്തുണയുള്ള പ്രൊഫഷണലുകൾ പലരും ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും ഇവരെ ആരെയും സംസ്ഥാന നേതൃത്വം ഉപയോഗിച്ചില്ല. ഇവരൊക്കെ ഇവർക്കൊരു ശത്രുവായി വന്നു. പരമ്പരാഗത നേതൃത്വം പുതിയ ആളുകളെ പുച്ഛത്തോടെ കണ്ടു.
ആ പുതിയ ആളുകളില്ലാതെ കേരളത്തിൽ BJP വളരാത്ത സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഉപയോഗിക്കാവുന്ന എന്നാൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരും. ഒപ്പമാണ് യുവ നേതാക്കൾ, ഞാൻ സൂചിപ്പിച്ചതിൽ വചസ്പതിയും അനൂപ് ആന്റണിയും ഷോൺ ജോർജും അടക്കമുള്ളവരെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു വലിയ മാറ്റം BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ കൊണ്ടുവരും. പരമ്പരാഗത നേതാക്കളുടെ കയ്യിൽ നിന്നും ഇതിനെ പിടിച്ചു മാറ്റി ശരിയാക്കിയെടുക്കുക. ഈ ദൗത്യമാണ് Rajeev Chandrasekhar എ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ Rajeev Chandrasekhar കേരള രാഷ്ട്രീയത്തിൽ സ്ഥിരമായി നിന്ന് ഇവിടെ രാഷ്ട്രീയ പണി ചെയ്ത് ഇവിടുത്തെ ആളുകളോട് ഗുസ്തി പിടിച്ച് മുമ്പോട്ട് പോകാൻ പറ്റിയ ആളല്ല Rajeev Chandrasekhar. അത് പറ്റത്തുമില്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തകൻ സാധാരണക്കാർക്കിടയിൽ കൂടി സ്വീകാര്യനാവണം. അതേസമയം പ്രധാനമന്ത്രി പോലുള്ള പദവികളിലേക്ക് പരിഗണിക്കുന്നവരെ കണ്ടാൽ മതി എന്ന ജനങ്ങൾക്ക് ആഗ്രഹം. എന്നാൽ അങ്ങനെയല്ല, മുഖ്യമന്ത്രി പദവിയിലേക്ക് പരിഗണിക്കുന്നവർ പോലും സാധാരണക്കാരുമായി ബന്ധമുണ്ടാക്കണം. അതൊന്നും Rajeev Chandrasekhar സാധ്യമല്ല. Rajeev Chandrasekhar ഒരു സ്ട്രാറ്റജിസ്റ്റാണ്. ആ സ്ട്രാറ്റജിയുടെ അടിസ്ഥാനത്തിൽ Rajeev Chandrasekhar കളമൊരുക്കുകയാണ്. ഈ കളമൊരുക്കൽ നിലമുഴുതൽ കഴിഞ്ഞാൽ പിന്നെ മാറ്റം എളുപ്പമാണ്. ശോഭാ സുരേന്ദ്രന് അനുകൂലമായ ഒരു വലിയ അന്തരീക്ഷം രൂപപ്പെട്ടു വന്നു. ശോഭയെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്ന് ആവശ്യപ്പെട്ടവരുടെ എണ്ണം വലുതാണ്. ഞങ്ങളൊരു സർവേ നടത്തിയപ്പോൾ 93% പേരും പറഞ്ഞത് ശോഭയാകണമെന്നാണ്. അതായത് ശോഭയ്ക്ക് വലിയ ജനപിന്തുണയുണ്ട്, അതിശക്തമായ ജനപിന്തുണയുണ്ട് ശോഭയ്ക്ക്. എന്നാൽ ശോഭയെ പെട്ടെന്ന് സംസ്ഥാന പ്രസിഡന്റ് ആക്കുക അപ്രായോഗികമാണെന്ന് BJP നേതൃത്വത്തിന് മനസ്സിലായി. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അത് വലിയ ഭിന്നതയ്ക്ക് കാരണമാകും. ശോഭയെ കൂവി തോൽപ്പിക്കാൻ BJP നേതൃത്വം തയ്യാറാവും. അതുകൊണ്ട് അത്തരമൊരു അന്തരീക്ഷത്തിൽ Rajeev Chandrasekhar എ കൊണ്ടുവന്ന് വെച്ച് ഇവിടുത്തെ സാഹചര്യങ്ങളെല്ലാം മാറ്റി ജനപിന്തുണയുള്ള പ്രൊഫഷണലുകളായ സാധാരണക്കാർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന നേതൃത്വത്തെ കൊണ്ടുവന്ന് അവരുടെ നേതാവായി സ്വാഭാവികമായി ശോഭാ സുരേന്ദ്രനെ പോലുള്ളവരിലേക്ക് മാറാം. സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനേക്കുള്ള മാറ്റം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. എന്നാൽ Rajeev Chandrasekhar ഇൽ നിന്നും ശോഭാ സുരേന്ദ്രനിലേക്കുള്ള മാറ്റം അത്ര ബുദ്ധിമുട്ടുള്ളതാവില്ല. ഇവിടെയാണ് Rajeev Chandrasekhar ഇന്റെ ഇടം കൈയായും വലം കൈയായും രണ്ടു നേതാക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. ഒരാൾ ശോഭാ സുരേന്ദ്രനും മറ്റൊരാൾ ഷോൺ ജോർജുമാണ്. ഈ രണ്ടു പേർക്കും വളരെ കൃത്യമായ ബേസ് ഉണ്ട്. ശോഭാ സുരേന്ദ്രനെ സകല ജനങ്ങളുടെ ഇടയിലും പിന്തുണയുണ്ട്, ഈഴവർക്കിടയിൽ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലെ ക്രൈസ്തവർക്കിടയിലെ ഒക്കെ പിന്തുണയുണ്ട്. എവിടെ നിന്നാലും ജനങ്ങളെ ആകർഷിക്കാനുള്ള ഒരു സാധാരണക്കാരുടെ പ്രതിനിധി എന്ന ഒരു ശരീരഭാഷ അടക്കം ശോഭാ സുരേന്ദ്രനുണ്ട്. ശോഭയെ തള്ളിക്കളയുകയല്ല, നേരെ മറിച്ച് ചേർത്ത് പിടിക്കുകയാണ്. ശോഭയ്ക്ക് ഇപ്പോഴുള്ള പ്രസക്തിക്ക് അംഗീകാരം കൊടുക്കുകയായിരിക്കും Rajeev Chandrasekhar ചെയ്യുക. ഇതിനു മുമ്പ് സുരേന്ദ്രനെ പോലുള്ളവർ മറ്റു നേതാക്കളൊക്കെ ശോഭയെ ശത്രുപക്ഷത്ത് നിർത്തി പരമാവധി നാറ്റിച്ച് അകറ്റി നിർത്താനാണ് ശ്രമിച്ചത്. എന്നാൽ Rajeev Chandrasekhar ഇന്റെ നിലപാട് അതായിരിക്കില്ല. ശോഭ Rajeev Chandrasekhar ഇന്റെ വലം കൈയായി തന്നെ ഒപ്പമുണ്ടാവും. അങ്ങനെ ജനപിന്തുണ ശോഭയിലൂടെ Rajeev Chandrasekhar ആർജിക്കുന്നു. മറുഭാഗത്ത് shone george ക്രൈസ്തവ പിന്തുണയോടുകൂടി രാജീവിനൊപ്പം ഉണ്ടാവും. ഷോൺ ജോർജിനെ ക്രൈസ്തവ സഭയിലുള്ള സ്വാധീനം ഇന്ന് മറ്റ് ക്രൈസ്തവ നേതാക്കൾക്ക് ആർക്കുമില്ല എന്നതാണ് വാസ്തവം. കാരണം ക്രൈസ്തവ സഭയ്ക്ക് കേന്ദ്ര സർക്കാരുമായി ഡീൽ ചെയ്യാൻ പറ്റിയ ഒരു സംവിധാനമില്ല. പരമ്പരാഗത BJP നേതാക്കളെ അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവരിപ്പോൾ ആശ്രയിക്കുന്നത് ഷോൺ ജോർജിനെയാണ്. അവർക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്, വിദേശ ഫണ്ടടക്കം ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതിനൊക്കെ അവർ ആശ്രയിക്കുന്നത് ഷോൺ ജോർജിനെയാണ്. shone george Rajeev ചന്ദ്രശേഖരനൊപ്പം തന്നെ നിൽക്കുമ്പോൾ, സ്വാധീനമുള്ള നേതാവായി മാറുമ്പോൾ അത് ക്രൈസ്തവ സഭയ്ക്ക് വളരെ കംഫർട്ടായി മാറും.
അതായത് ഷോൺ ജോർജിലൂടെ ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് അടുപ്പിക്കുക, ശോഭാ സുരേന്ദ്രനിലൂടെ സാധാരണ BJP പ്രവർത്തകരുടെയും സ്ത്രീകളുടെയും വോട്ട് അടുപ്പിക്കുക. ഈ ഒരു സ്ട്രാറ്റജി ആയിരിക്കും Rajeev Chandrasekhar എടുക്കുക. ഈ സ്ട്രാറ്റജിയിലായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഇവർ നേരിടാൻ പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തിരുവനന്തപുരം സിറ്റിയിലോ വട്ടിയൂർക്കാവിലോ Rajeev Chandrasekhar മത്സരിച്ചാൽ ജയിച്ചെന്ന് വരാം. അത്തരമൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നു. sobha surendran കായംകുളത്തോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ മത്സരിക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. ഷോൺ ജോർജിന് പൂഞ്ഞാറിൽ മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തി വിജയസാധ്യതയോടുകൂടി മത്സര രംഗത്തിറക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടമുണ്ടായാൽ ആ ഒരു ഹൈപ്പ് നിലനിർത്തുകയും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ Rajeev Chandrasekhar ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പോവുകയും ചെയ്യാം. രാജീവിനെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് പോകാനുള്ള സാധ്യത തെളിയുന്നു. അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ ഒരുപക്ഷെ രാജീവിനെ വിളിച്ചെന്ന് വരാം. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ശശി തരൂർ മത്സരിച്ചാൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം ഒഴിവ് വന്നാൽ അവിടെ മത്സരിക്കാൻ പോകുന്ന Rajeev Chandrasekhar ആവാം. അപ്പോഴുണ്ടാവുന്ന നേതൃമാറ്റം, അതായത് 1.5 കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാകുന്ന നേതൃമാറ്റം, ആ നേതൃമാറ്റത്തിനെ തീർച്ചയായും ആദ്യം പരിഗണിക്കുക ശോഭാ സുരേന്ദ്രനെ ആവും. Rajeev Chandrasekhar ഉം ശോഭാ സുരേന്ദ്രനിലേക്ക് മാറ്റം എളുപ്പമാകും. ഇതൊരു വളരെ കൃത്യമായ കണക്ക് കൂട്ടിയുള്ള ഒരു സ്ട്രാറ്റജിക്കൽ സർജിക്കൽ സ്ട്രൈക്കാണ്. BJPക്ക് അത് ഗുണം ചെയ്യുമെന്ന് തീർച്ചയാണ്. ഇത്രയും ബുദ്ധിപരമായ, ഇത്രയും തന്ത്രപരമായ ഒരു തീരുമാനം BJP നേതൃത്വം ഇതിനു മുമ്പ് എടുത്തിട്ടില്ല. ഉറപ്പാണ് ഇതിന് ഫലമുണ്ടാവും.